Hi all, welcome back to my YouTube channel RinzRockz. ഇന്ന് ഞാൻ പോകുന്നത് അങ്കമാലിയിലുള്ള കുക്കുംബയിലേക്കാണ്. ഹെയർ ഒന്ന് കട്ട് ചെയ്യാനും ഒന്ന് കളർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ വീഡിയോ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് സമയത്തിൻ്റെ പരിധി കാരണമാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്ത ചെയ്യാതിരുന്നത് കേട്ടോ.
ഞങ്ങൾ ലൈസൻസിന് വേണ്ടിയും കൂടെ നോക്കിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നാട്ടിൽ അവിടെ അവിടെ ചെന്നിട്ട് ശേഷം അവിടുത്തെ ലൈസൻസ് എടുക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ജസ്റ്റ് ഇവിടെ വണ്ടി എനിക്ക് ടൂ വീലർ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ ലൈസൻസ് നേരത്തെ. അത് ജർമ്മനി പോകുന്നതിന് മുമ്പിട്ടുള്ള ലൈസൻസാണ് കേട്ടോ. അന്നേരം എനിക്ക് ടു ഫോർ വീലർ ലൈസൻസ് ഇല്ലായിരുന്നേ. അന്നേരം ഞാൻ ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം, കാരണം വണ്ടി ജസ്റ്റ് എന്തുവാന്നൊക്കെ അറിയണ്ടേ, ക്ലച്ച് എന്തുവാ, ഇതെന്തുവാന്നൊക്കെ, ബ്രേക്ക് എന്തുവാന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇവിടുത്തെ ലൈസൻസ്, അതായത് നാട്ടിലെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇവരുടെ ഓഫീസിൽ വന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് ജെയ്സി പറഞ്ഞത് എനിക്ക് ഇത് വേണം എന്നാ, ലൈസൻസ് ലേണേഴ്സ് എഴുതണമെന്നേ. പക്ഷേ ലേണേഴ്സ് എഴുതണ്ട എനിക്ക്, കാരണം ഓൾറെഡി ഞാൻ ടു വീലറിന് ലേണേഴ്സ് എടുത്തത് കൊണ്ട് എനിക്കിപ്പം ലേണേഴ്സ് എഴുതണ്ട. പക്ഷെ കണ്ണ് ഡോക്ടറിൻ്റെ ഇത് കണ്ടോ, ഇതുപോലൊരു നമുക്കൊരു ഫോം ഇവിടുന്ന് തരും. കണ്ണിൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ഇത് വേണം കേട്ടോ. എടി ജെയ്സി, എനിക്കാണെങ്കിൽ ലേണേഴ്സ് വേണ്ട, ഓൾറെഡി എഴുതിയത് കൊണ്ട്, അതുകൊണ്ട് ലേണേഴ്സ് വേണ്ട. ഇപ്പം ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അങ്കമാലിയിൽ കുക്കുംബയിലേക്കാണ്. Cucumba എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നല്ല സർവീസൊക്കെ കുഴപ്പമില്ല. ഇനി ഇപ്പം ഈ അങ്കമാലിയിലെ സർവീസ് എനിക്ക് അറിയത്തില്ല കേട്ടോ. എറണാകുളത്ത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിപ്പം ഞങ്ങൾ അവിടോട്ട് പൊയ്ക്കൊണ്ടിരിക്കും.
മോസ്റ്റ്ലി എല്ലാ പ്രാവശ്യവും ഞാൻ നാട്ടിൽ വരുമ്പോൾ ഞാൻ ഈ ഇത് തന്നെ, ഈ Cucumba തന്നെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിളായിട്ട് നമുക്ക് ഇവിടെ കിട്ടും. ഇവിടെയാണ് പ്രൈസിലൊക്കെ കുറച്ച് അഫോർഡബിളാണ് എനിക്കിവിടെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. കൊച്ചിയിലുള്ള ഇത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. നമുക്ക് നോക്കാം ഇവിടുത്തെ എങ്ങനെയുണ്ട്, സർവീസ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം പ്യൂം കുക്കുംബയിലെത്തി കേട്ടോ. പ്യൂമയിലെത്തി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പ്യൂമയുടെ പ്യൂമയുടെ മേ തൊട്ട് മേളിലാണ് ഈ Cucumba ഉള്ളത് കേട്ടോ. കറക്റ്റ് മേളിൽ തന്നെയാണ് ഇതുള്ളത് കേട്ടോ. കണ്ടോ, കറക്റ്റ് മേളിൽ, പ്യൂമയുടെ കറക്റ്റ് മേളിൽ Cucumba.
അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഞാൻ ഫസ്റ്റ് അവരോട് ചോദിക്കുന്നത് കണ്ടോ, വ്ളോഗ് എടുത്തോട്ടെ എന്നാണ് ഞാൻ അവരോട് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ മുടിയുടെ ഫസ്റ്റ് വാഷ് കഴിഞ്ഞതിന് ശേഷം അവൻ അതിൻ്റെ ജടകളൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ കുറേ വർഷമായി കേട്ടോ മുടിയിൽ ചീപ്പ് ഉപയോഗിക്കുന്നത്. ഞാൻ ചെയ് ചീപ്പ് ഉപയോഗിച്ചിട്ടേ ഇല്ല ഞാൻ. മീൻസ് ഞാൻ കുറേ വർഷങ്ങളായി ഞാൻ ചീപ്പ് ഉപയോഗിച്ചിട്ട്. കാരണം എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് ചീപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യസായിബാബയെ പോലെ ഇരിക്കത്തുള്ളൂ കേട്ടോ. ഹീറ്റും ഞാൻ അങ്ങനെ മുടിയിൽ യൂസ് ചെയ്യാറില്ല. ഞാൻ കൈ എൻ്റെ കൈയാണ് എൻ്റെ ചീപ്പ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുണ്ട മുടിയുള്ളവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ കേട്ടോ. കാരണം അവർക്കറിയാം ഈ ചുരുണ്ട മുടിയിൽ ഈ ചീപ്പ് സംഭവം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന്. ചീപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി സത്യസായിബാബയാണ്. എന്നെപ്പോലുള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, എല്ലാ ചുരുണ്ട മുടിയുള്ളവരുടെ കാര്യമല്ല, ചിലവരുടെ ഉണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളവരുടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ ചുരുൾ ചുരുണ്ട് കിടക്കാൻ വേണ്ടി കേളപ്പിൻ്റെ ഒരു കേള് കേളി കേളായി കിടക്കാൻ വേണ്ടിയിട്ട് ഞാൻ കേളി കേളപ്പിൻ്റെ ക്രീം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ക്യാൻഡു അല്ലെങ്കിൽ കേളപ്പ് ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഡിഫൈൻ ക്രീം എന്ന് പറയും, അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
എന്റെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ അവരെടുത്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ആരാ ചെയ്തത്? കഴിഞ്ഞ വർഷം ആരാ ചെയ്ത് പോയാ? ഞാനവിടെ വർക്ക് ചെയ്തിരുന്നു, ഇങ്ങോട്ട് മാറിയാണ്.
ഉം. ആണോ? ഉം, പേരെനിക്കറിയത്തില്ല ആ പുള്ളിയുടെ, ഓർക്കുന്നില്ല.
ഉം.
പേര് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഓർ- കണ്ടതായിട്ട് തോന്നുന്നുണ്ട്, എന്നെ കണ്ടതായിട്ട് തോ- ഓർമ്മയുണ്ടോ?
ആ, തോന്നുന്നുണ്ട്. ആ ആ.
അല്ലേ?
അങ്ങനെ എൻ്റെ മുടി ഡ്രൈ ആക്കിയതിന് ശേഷം ഇവരിപ്പോൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി സ്ട്രെയിറ്റ് ചെയ്യുവാണേ. ഒന്ന് ഒന്ന് ടെമ്പററി ആയിട്ടൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് കളർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെയിറ്റിങ് ആട്ടോ. സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ, വലിക്കുക അവർ. കാരണം അവരെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, എൻ്റെ മുടിയുടെ സ്ട്രക്ചർ അതാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടതിനകത്തിൽ കുറേ പേരെന്നോട് ചോദിച്ച് മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടോ മുടി സ്ട്രെയിറ്റ് ചെയ്തോ നീ, മുടി സ്ട്രെയിറ്റ് ചെയ്ത്. ഞാൻ മുടി ഒരിക്കലും സ്ട്രെയിറ്റ് ചെയ്ത് ചെയ്തിട്ടില്ല കേട്ടോ, ചെയ്യത്തില്ല കേട്ടോ, ചെയ്യത്തില്ല. കാരണം ഞാനൊരു പത്ത് ഇരുപത് തവണ പണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ജർമ്മനിക്ക് പോകുന്ന, അതായത് മൂന്ന് മൂന്ന് മൂന്നര വർഷം മുമ്പ് ഞാൻ ഒരു ഫസ്റ്റ് ഞാൻ ജർമ്മനിക്ക് പോകുമ്പോഴും ഞാൻ സ്ട്രെയിറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. പിന്നെ ഞാൻ സ്ട്രെയിറ്റ് ചെയ്യത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എൻ്റെ മുടി വളർത്തുമായിരുന്നു കേട്ടോ, സ്ട്രെയിറ്റ് ചെയ്യാണ്ട്. കേൾ നമ്മുടെ കേള നാച്ചുറൽ ഹെയർ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ പിന്നെ ഇനി ഒരിക്കലും ഞാൻ സ്ട്രെയിറ്റ് ചെയ്യത്തില്ല ചെയ്യത്തില്ല എന്ന് പ്രതിജ്ഞ എടുത്തേക്കുവാ കേട്ടോ. കാരണം എൻ്റെ മുടി ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നശിച്ചു പോയി കേട്ടോ. കാരണം സ്ട്രെയിറ്റ് ചെയ്യുന്നവർക്കറിയാം, കെമിക്കൽ അടിച്ച് കയറ്റുമ്പം ഓൾറെഡി നമ്മുടെ മുടി നന്നായിട്ട് പൊഴിയും കേട്ടോ. ഇപ്പോഴും പൊഴിയുന്നുണ്ട്, ഈ പൊഴിയ പൊഴിച്ചിലിന് കുറവൊന്നുമില്ല.
കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മുടി സ്ട്രെയിറ്റ് കണ്ടപ്പോൾ, സ്ട്രെയിറ്റായിട്ട് കണ്ടപ്പോൾ എനിക്ക് തന്നെ സന്തോഷമായി കേട്ടോ. കാരണം എപ്പോഴും ചുരുണ്ട് ചുരുണ്ട് കിടക്കുകയല്ലേ, അന്നേരം ഇപ്പോൾ ഒന്ന് സ്ട്രെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഞാൻ അവരോട് പറയുമായിരുന്നു കുറേ നാളുകൾക്ക് ശേഷം ഈ സ്ട്രെയിറ്റ് ചെയ്ത മുടി ഞാൻ കാണുന്നതെന്ന്. എൻ്റെ ഫേ ഫേസേ മാറിപ്പോയി കേട്ടോ. പക്ഷെ എനിക്ക് ഫേസ് കൊണ്ട് എനിക്കിഷ്ടം ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിടുന്നതാണ് മുടി. പക്ഷേ എങ്കിൽ മുടി ഫുള്ള് പോവും നന്നായിട്ട്, ചെയ്തവർക്കറിയാം അതിൻ്റെ. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും ഞാൻ ചെയ്യില്ല കേട്ടോ. അങ്ങനെ അവർ ഓരോ പാർട്ടീഷൻ പാർട്ടീഷൻ എടുത്തിട്ട് ഒരു കളർ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം നിങ്ങളിപ്പോൾ ഈ ഫ്രണ്ടിലൊക്കെ കുറേ കളറ് കാണുന്നില്ലേ, അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വർഷം കളർ ചെയ്തതാണ്. ഈ കഴിഞ്ഞ വർഷം ചെയ്ത ഈ മുടിയുടെ അടി മൊത്തം ആ കളർ ചെയ്ത ആ പാർട്ടി പാർട്ട് മൊത്തം ഇപ്പോൾ വെട്ടിക്കളയും കേട്ടോ അവർ. കാരണം ഇവർ ഇവർ എന്നോട് പറഞ്ഞ് ഫസ്റ്റേ പറഞ്ഞ് കളർ ചെയ്തതിന് ശേഷമാണ് അവർ മുടി വെട്ടിക്കളയുന്നതെന്ന് കേട്ടോ. ഇനി അവർ കളർ ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ മുടി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്.
വെയിറ്റ് ചെയ്യണേ.
ആ സമയത്ത് എനിക്ക് ചേട്ടായി ഒരു ജ്യൂസ് മേടിച്ചുകൊണ്ട് തന്നെ, അതാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. പാവമുണ്ട്, കുറേ ടൈം അവിടെ ഇരുന്ന് കേട്ടോ. ഞാനും ഈ കളർ ചെയ്ത് ചെയ്തതിന് ശേഷം ഞാനും അവിടെ കുറേ ടൈം ഇരുന്ന് കേട്ടോ. ഇത് ഏത ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ നമുക്ക് ഒരു ഒന്ന് കളർ ചെയ്ത് ജസ്റ്റ് കളർ ചെയ്ത് മുടി കട്ട് ചെയ്യാൻ വേണ്ടി വേണം. എന്നിട്ട് സ്ട്രെയിറ്റ് ചെയ്യാനുള്ള സമയം അതിൻ്റെ അതിൻ്റെ ഇരട്ടി വേണമായിരിക്കും സ്ട്രെയിറ്റ് ചെയ്യാൻ. ഇവനായിരുന്നു മെയിൻ കേട്ടോ. എൻ്റെ ക മുടിയുടെ കളറും കട്ട് ചെയ്തതും ഒക്കെ ഇവൻ തന്നെയായിരുന്നേ. പക്ഷേ എനിക്ക് ചെയ്ത് ലാസ്റ്റ് വന്നപ്പോൾ ഒരു ഇച്ചിരി കൂടെ കളർ ആവായിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു കൊടുത്തതിനേക്കാളും കുറച്ച് ഷെയ്ഡ് കുറഞ്ഞു പോയോ എന്ന് എനിക്കൊരു തോന്നൽ തോന്നി കേട്ടോ. പക്ഷേ എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇവൻ പുലിയായിരുന്നു കേട്ടോ. ഷെയ്ഡിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാം ഇവർ അടിപൊളിയായിട്ടാണ് എനിക്ക് ചെയ്തത് കേട്ടോ. എറണാകുളത്തെ പോലെ തന്നെ എനിക്കും അങ്കമാലിയിലെ സർവീസും അടിപൊളിയായിട്ട് തോന്നി കേട്ടോ.
മേളിൽ കിട്ടുന്നല്ലോ.
പിന്നെ വെറുതെ അവരൊന്ന് മുടിയൊന്ന് സെറ്റ് ചെയ്തേ, കാരണം സത്യസായി ബാബയെക്കാളും കഷ്ടമായിട്ടാണ് എൻ്റെ മുടി കിടന്നത്. അന്നേരം എനിക്ക് വരണ്ടേ, അന്നേരം ജസ്റ്റ് അവരൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെ എടുത്തവർ. അപ്പോഴത്തേക്കിനും ചേട്ടായി നോക്കിയപ്പോൾ ചേട്ടായി ഇവിടെ നിന്ന് മടിയായി കേട്ടോ. കാരണം ഒത്തിരി നേരം ഇരിക്കേണ്ടെന്ന് വന്നില്ലേ. ലാസ്റ്റ് ഞാൻ നോക്കി ഉണ്ട് അവർ അവർ വെറുതെ ഒന്ന് സെറ്റ് ചെയ്തതാണ് മുടി കേട്ടോ. ഇങ്ങനെയല്ല എൻ്റെ മുടി, നിങ്ങളീ കാണുന്നതേ അല്ല എൻ്റെ മുടി. എന്നെ അറിയാവുന്നവർക്കും എൻ്റെ ഫ്രണ്ട്സിനും അറിയാം എൻ്റെ മുടി എങ്ങനെയാണെന്ന്. ചുരുണ്ട മുടി എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിടണം, എന്നാലേ നമുക്ക് ആ മുടി ആ ഒരു ഇതിൽ കിടക്കത്തുള്ളൂ കേട്ടോ. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലിരിക്കും നമ്മുടെ മുടി.
അങ്ങനെ ഞങ്ങൾ കുക്കുമ്പേന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോഴത്തേക്കിന് രാത്രിയായി. രാത്രി ഇറങ്ങിയപ്പോൾ ചേട്ടായിക്ക് കുക്കുന്തോ പ്യൂമേന്ന് ആടാ ഇവിടെ കുക്കുമ്പയുടെ താഴെ തന്നെ പ്യൂമയുടെ ഷോറൂം കേട്ടോ. അന്നേരം ഞങ്ങൾ അവിടെ ഷൂന്നും കൂടെ നോക്കാന്ന് വിചാരിച്ച് വന്നേക്കുവാണേ.
ഇവിടെ buy three get sixty percentage off ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കയറാൻ കാരണം കേട്ടോ. ഇവിടെ ഇപ്പം നാട്ടിലെ എല്ലാ എല്ലാ ഷോപ്പുകളും മിക്ക ഷോപ്പുകളിലും ഇപ്പം നല്ല ഓഫേഴ്സുകളുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ അവിടുന്ന് നേരെ വന്നത് പാരഗണിലാണ്. കാരണം ഞങ്ങൾ അതുപോലെ വിശന്ന് നല്ലോണം വിശന്ന് രണ്ടുപേരും തളർന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക് നല്ല ആംബിയൻസ് ആയിട്ടോ എനിക്കിവിടുത്തെ നല്ലൊരു പാർക്കിൽ പോയ ഒരു മട്ടാണ് നമ്മൾ ഈ പാരഗണിൽ വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു പാർക്ക്, പാർക്കിൽ നമ്മളൊക്കെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടക്കാൻ ഇറങ്ങത്തില്ലേ, അതേ ഒരു ഫീലിംഗ് ആയിരുന്നു ഇവിടെ കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് അവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ഇത് ചെയ്യും. അന്നേരം സീറ്റ് അനുസരിച്ച് നമ്മളെ അവിടെ വിളിക്കും. അങ്ങനെ ഞങ്ങളുടെ ടൈം എത്തി കേട്ടോ. ഞങ്ങളുടെ അവർ ടൈം എത്തിയപ്പോഴത്തേക്കിന് അവർ ഞങ്ങളെ വിളിച്ച് അവർ ഞങ്ങൾക്കൊരു സീറ്റ് തന്നു കേട്ടോ. നമ്മളവിടെ ചെല്ലുമ്പോൾ നം അവർ നമുക്കൊരു സീറ്റ് തരുന്നതാണ് നമ്മളുടെ സീറ്റ് കേട്ടോ. ഇവിടെ നമുക്ക് ഫുഡ് കിട്ടുന്നത് ലൈവായിട്ടാണ്. നല്ല അടിപൊളി ഫുഡായിട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു ഇവിടുത്തെ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നിടം വരെയും ടാറ്റ, ബൈ ബൈ.